ഏഴ് മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിയഞ്ച് വാർഡിലും രണ്ട് രാഷ്ട്രീയ പാർട്ടിയാണുള്ളത്. ഒന്ന് കോൺഗ്രസ്, രണ്ട് മാർക്സിസ്റ്റ് പാർട്ടി. ആ രണ്ട് പാർട്ടിയെ മുപ്പത്തഞ്ച് വാർഡിലും ഉള്ളൂ. അത് അതൊരു യാഥാർത്ഥ്യമാണ്, രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ കോൺഗ്രസ് ലീഗ് അടി രൂക്ഷം. ലീഗിനെ തകർക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതകരമായ വിജയം നേടിയ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ആ അനുകൂല സാഹചര്യങ്ങൾ നിലനിർത്തി ഭാവി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നതെല്ലാം മറന്ന് തമ്മിലടിക്കുന്ന കാഴ്ചകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന മുതിർന്ന നേതാവ് കെ മുരളീധരന്റെ വലിയ തോൽവിക്ക് ശേഷം കോൺഗ്രസ് പാർട്ടിയുടെ തൃശൂർ ജില്ലാ ഘടകത്തിൽ തുടങ്ങിയ ചേരിതിരിവുകളും ഗ്രൂപ്പ് തർക്കങ്ങളും സംഘർഷങ്ങളും ഇപ്പോഴും അവസാനിക്കാതെ തുടരുകയാണ്. ഇതിനിടയിലാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ബന്ധം ഉലയുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ അഞ്ച് കൗൺസിലർമാർ യു ഡി എഫ് വിട്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചെയർമാനായി തെരഞ്ഞെടുക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. ഇതേ തുടർന്നാണ് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും പോലീസ് ഇടപെടേണ്ടി വരികയും ചെയ്ത സ്ഥിതിയും ഉണ്ടായത്. സംഭവത്തിന് ശേഷം തൊടുപുഴയിൽ ആരംഭിച്ച കോൺഗ്രസ് ലീഗ് സംഘർഷം ജില്ലാതലത്തിൽ വ്യാപിച്ചിരിക്കുകയാണ്. അവിടെ മാത്രമല്ല, സമീപ ജില്ലകളായ കോട്ടയം, പത്തനംതിട്ടയിലും വരെ കോൺഗ്രസ് ലീഗ് ബന്ധത്തിന് വിള്ളൽ ഉണ്ടായതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ തഴഞ്ഞ് സി പി എമ്മിന് വോട്ട് ചെയ്ത മുസ്ലിം ലീഗ് ചതിയൻ ചന്തുവിന്റെ ഏർപ്പാടാണ് കാണിച്ചതെന്ന് ഇടുക്കി ജില്ലാ Congress committee president C P Mathew പരസ്യമായി പ്രസ്താവിച്ചതോടുകൂടിയാണ് സംഘർഷം രൂക്ഷമായത്. ഇത് മാത്രമല്ല, ഇടുക്കിയിൽ യു ഡി എഫിൽ മുസ്ലിം ലീഗ് പാർട്ടിയുമായി കോൺഗ്രസ് സഹകരിക്കുന്ന ഭാവിയിൽ പ്രശ്നമേ ഇല്ല എന്നും ഏത് നേതൃത്വം ഇടപെട്ടാലും കോൺഗ്രസ് പ്രവർത്തകരുടെ അഭിമാനം തകർത്ത മുസ്ലിം ലീഗ് നിലപാടിനോട് ഇനി അയവ് കാണിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും കനത്ത തിരിച്ചടി നൽകുമെന്നും ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് തുറന്നടിച്ചു. ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ് നേതൃനിരയിൽ മുസ്ലിം ലീഗിനെതിരായ നീക്കങ്ങൾ ഒറ്റക്കെട്ടായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ കോൺഗ്രസ് നേതൃനിരയിൽ ഗ്രൂപ്പ് തർക്കങ്ങളും മറ്റും നിലനിന്നിരുന്നുവെങ്കിലും മുസ്ലിം ലീഗ് വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുന്നു എന്നാണ് അവിടെ നിന്നും വരുന്ന വാർത്തകൾ. കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് മുസ്ലിം ലീഗിനെ തള്ളിപ്പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇടുക്കിയിലെ കോൺഗ്രസ് ലീഗ് ബന്ധത്തിലുണ്ടായിട്ടുള്ള തകർച്ച പരിഹരിക്കുന്നതിന് മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെടൽ നടത്തിയെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഇതൊന്നും കാര്യമായി പരിഗണിച്ചിട്ടില്ല. മാത്രവുമല്ല, മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നൽകിയ നിർദ്ദേശം പോലും ഇടുക്കി ജില്ലയിലെ മുസ്ലിം ലീഗ് നേതാക്കൾ തള്ളിക്കളഞ്ഞത് കോൺഗ്രസിനെ വലിയ പ്രതിഷേധത്തിൽ നിലനിർത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്തും പാർട്ടിക്കകത്തുള്ള തലവേദനകൾ പ്രശ്നമായി മാറാറുണ്ട്. എന്നാൽ യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗ് എപ്പോഴും കോൺഗ്രസ് പാർട്ടിയുമായി പരിപൂർണ സഹകരണത്തിൽ മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യമാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇടുക്കി ജില്ലയിൽ നിന്നും ഉയരുന്ന പ്രതിഷേധ സ്വരങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിന് കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി ആണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഉണ്ടായ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ നിൽക്കുമ്പോഴാണ് ഇടുക്കിയിൽ നിന്നും യു ഡി എഫ് ബന്ധം പോലും തകരുന്ന പുതിയ പ്രതിസന്ധി വന്നു ചേർന്നിരിക്കുന്നത്. മാത്രവുമല്ല, വയനാട്, പാലക്കാട്, ചേലക്കര തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നത് തന്നെ വലിയ തലവേദനയായി നിലനിൽക്കുകയാണ്. നിരവധി നേതാക്കളാണ് സ്ഥാനാർത്ഥി മോഹവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള തലവേദനകൾ തുടരുന്നതിനിടയിലാണ് ഇടുക്കി വിഷയം കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നന്ദി.